നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കർക്കിടക സംക്രമം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. കർക്കിടകം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ആദിത്യനും ബുധനും ചിങ്ങത്തിൽ കുജനും കേതുവും കന്നിരാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ചന്ദ്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം കർമ്മരംഗത്ത് കാര്യങ്ങൾ അനുകൂലമാണ്. തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് ഇവർ നേതൃത്വ പാടവം പ്രകടിപ്പിക്കുന്നതുമാണ്. ചില കാര്യങ്ങളിൽ അടിയന്തര തീരുമാനങ്ങളും മറ്റും എടുക്കേണ്ടതായി വരുവാനും ഇടയുണ്ട്. ചെറുകിട സംരംഭങ്ങളും മറ്റും നടത്തുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരുന്നതാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ പ്രവാസികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബജനങ്ങളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും വേണം. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതോടൊപ്പം ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതുമാണ്. കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. വീട് മോടി പിടിപ്പിക്കുകയോ നവീകരിക്കുകയോ ചെയ്യുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ ചെറിയ ബോണസ്, അധിക വരുമാനം, കടം തിരിച്ചു കിട്ടൽ എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബാങ്ക് വായ്പകളും മറ്റും എടുക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാസാവസാനം കാര്യങ്ങൾ അനുകൂലമാണ്. വിനോദയാത്രയ്ക്കും കുടുംബ സംഗമങ്ങൾക്കും മറ്റുമായി ധനവിനിയോഗം നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർ ഇത്തരം കാര്യങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. മനസ്വസ്ഥതയും സമാധാനവും വീണ്ടെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകളും മറ്റും ആവശ്യമായി വരുന്നതാണ്. വിദേശവാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. ഇവർക്ക് ഭക്ഷ്യ സമൃദ്ധിയും അപ്രതീക്ഷിത ധനനേട്ടവും ഉണ്ടാകുന്നതുമാണ്. ഇവരോട് ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഉണ്ടാകുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സൗഹൃദം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 5, 15, 25 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.